ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മസാലകൾ വറുക്കണം, അതാണ് അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഇത് നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഉള്ളിയിലേക്ക്, ആ ചെറിയ ഉള്ളിലേക്ക് അത് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇവിടെ അടുത്ത പാത്രം എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മസാല വറുക്കാനുള്ളതാണ്. നമ്മൾ തമ്മിൽ കിട്ടുന്ന മീൻ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതുപോലെ കപ്പ നമ്മൾ തുടങ്ങിയിട്ട് ഇനി തുടങ്ങണം. കപ്പ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നല്ല കിട്ടില്ല ഒരു അയലക്കറിയും അതിനൊക്കെ കപ്പയാണ് ഇന്നിവിടെ വെക്കാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. അതും ചട്ടി, മീൻകറി വെക്കുന്ന ചട്ടിയിലാണ്. ചട്ടിയിൽ വെക്കുന്ന കിടിലം അയലക്കറിയാണ് യെസ് ഇന്നത്തെ സ്പെഷ്യൽ. നമുക്ക് നമുക്ക് അടച്ചു വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് മസാലകൾ വറുത്തെടുക്കാം. കൂടി നമ്മൾ ഈ അയലക്കറിക്ക് നല്ല ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾ മസാല വറുത്ത് വേണം എടുക്കാനുള്ളത് കേട്ടോ. ഓക്കെ, നമുക്ക് മസാലകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം അര അര സ്പൂൺ അര സ്പൂൺ മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അത് രണ്ടാമത് ഇടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്കത് ഇട്ട് കൊടുക്കാം. ഇത്രയാണ് കേട്ടോ. കണ്ടോ, വലിയ സ്പൂണിന് ഏകദേശം ഒരു അര സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ തന്നെയാണ്, അര സ്പൂൺ. ഓക്കെ, ദാ ഇവിടെ കിട്ടിലം അയലതാ കിട്ടിലം അവിടെ ഫ്രഷ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. I guess ഇത് ലോങ് വീഡിയോ ആയതുകൊണ്ടാണ്, അതായത് നമ്മൾ നമ്മുടെ ലൈവ് ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്, ക്ഷമിക്കുക. ഓക്കെ, ഇത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല കിട്ടിലും കിട്ടുന്ന ഒരു അയലക്കറി നമുക്ക് അതുപോലെ സെറ്റ് ചെയ്യാം. അതുപോലെ കപ്പയുമുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമുക്കത് വറുത്തെടുക്കണം. അടുത്തായിട്ട് മസാല ഉലുവപ്പൊടി എടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഉലുവപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കാം, നന്നായിട്ട് വറുത്തെടുക്കാം. ഓക്കെ, ബാക്കിയുള്ള എല്ലാം റെഡിയാണ്. നമുക്ക് ഇത് കൂടെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. ഓക്കെ, നമ്മുടെ ഫിഷ് ഇവിടെ റെഡിയാണ്. അയല കിടിലമായിട്ട് കിടിലം നല്ല ഫ്രഷ് അയലയാണ്, അടിപൊളി അയലയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നിവിടെ ചട്ടിയിൽ വെക്കാൻ പോകുന്നത്. ചട്ടി അവിടെ റെഡിയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്യാതിരിക്കരുത്. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, നമുക്കത് മസാല നന്നായിട്ട് വറുത്ത് വരുന്നുണ്ട്. ഓക്കെ, മസാല അത് വറുത്ത് കിട്ടിയതിന് ശേഷം നമുക്കിതാ ഇനി ഇതിന്റെ പരിപാടിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിടിലൻ കപ്പയാണ്. ഈ കപ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ വയലൊക്കെ പിടിക്കുന്ന കപ്പയാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കിടിലൻ കപ്പയാണ് കേട്ടോ, അടിപൊളിയാണ്. സോ ഇതാണ് നമ്മളിതോടെ നമ്മളെ കപ്പയായിട്ട് എടുത്തിരിക്കുന്നത്. കിടിലമാണ്. ഇത് വെക്കുന്ന കാണിച്ചു തരാം, ആദ്യം പോലെ തന്നെ കാണിച്ചു തരാം. അതണക്ക് തന്നെ മീൻ കറി വെക്കുന്നതും അയലക്കറി വെക്കുന്നതും ആദ്യം പോലെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടാൽ മതി, ആദ്യം മുതൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ ആരും പോകരുത്. എല്ലാവരും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടിപൊളി കാര്യങ്ങളുടെ വീഡിയോസ് വരുന്നതാണ്.
മീനൊക്കെ നല്ല ഫ്രഷ് ആട്ടോ, കിട്ടുന്ന മീനാണ്. കണ്ടോ മീനിന്റെ കണ്ണ് കണ്ടോ, മീനിന്റെ കണ്ണ് കണ്ടോ, നല്ല കിടിലൻ കണ്ണ് കണ്ടോ, കണ്ടോ ഒരു ചോപ്പ് പോലും ആയിട്ടില്ല. എനിക്കൊന്ന് കടലിൽ നിന്ന് പിടിച്ചിട്ട് അധികം സമയമായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കിവിടെ ഒരു അമ്മമ്മ ഉണ്ട് കേട്ടോ. അമ്മമ്മയാണ് ഇത് കൊണ്ടുവന്ന് തരുന്നത്. അമ്മമ്മ നല്ല ഫ്രഷ് മീനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊണ്ട് തരാറുള്ളൂ. അപ്പൊ ഇന്ന് ഫ്രഷായിട്ട് കിട്ടിയാണ്. അപ്പൊ നമ്മളിവിടെ എടുത്തേക്കുന്ന മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ആ മൂന്ന് തലയുണ്ട്, മൂന്നെണ്ണം എടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പതിനഞ്ചെണ്ണം മേടിച്ച് ബാക്കി ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. അപ്പൊ നാളെ അത് ഫ്രൈ ചെയ്യണം. ഓക്കെ, മസാല നന്നായിട്ട് ആവി പുക വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കത് ഇങ്ങോട്ടത്തേക്ക് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മുരിച്ചിട്ടുണ്ട് മസാല. ഓക്കെ യെസ്, അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതാ ഈ ചട്ടി, ഈ മീൻകറി വെക്കുന്ന ചട്ടി നമുക്കതാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്കത് ഈ അടുപ്പ് വെച്ച് ചെയ്യാം. അപ്പോൾ എനിക്ക് നന്നായിട്ട് കാണിച്ചു തരാൻ പറ്റും കണ്ടോ. സോ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് മസാല ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മൂത്ത് വരണം, എന്നാലേ ആ കറിക്ക് കിട്ടുന്ന ടേസ്റ്റ് വരും. ഇളക്കി കൊടുക്കുക. നമ്മളുടെ ഈ ചെറിയ ഉള്ളിയിലാണ് ഇന്നിവിടെ ചെയ്യുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയാണ്, വലിയ ഉള്ളി എടുത്തിട്ടില്ല. ചെറിയ ഉള്ളിയിലാണ് നമ്മളിന്ന് അയലക്കറി വെക്കുന്നത്. അത്രയും ടേസ്റ്റ് ആയിരിക്കും. അതും ചട്ടി. ചുമയൊക്കെ പിടിച്ചു, ചുമ സോറി. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. യെസ് കേട്ടോ, കിട്ടില്ല ഒരു കറിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, പുളിവെള്ളം തോന്നുന്നു. പുളിവെള്ളം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അയലക്കറിയുടെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ പുളിവെള്ളം. അപ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ ആരും പോകരുത്. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, ഇതാ പുളിവെള്ളം. ഇതിലൂടെ നമ്മൾ വെള്ളം കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു കിട്ടിലെ കറിയാണ്, അടിപൊളി കറിയാണ്. നമ്മുടെ മീനൊക്കെ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മസാല അവിടെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കപ്പയും അവിടെ റെഡിയാണ് കണ്ടോ. എല്ലാ ഐറ്റംസും റെഡിയാണ്, വെച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ കിട്ടിയ കിട്ടുന്ന വീഡിയോസ് ഇങ്ങനെ വരുന്നതാണ്, എന്നും വരുന്നതാണ്, എപ്പോഴും വരുന്നതാണ്. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചിട്ട് അടുത്ത പരിപാടി കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതിടാം. ഓക്കെ, നമുക്കത് ഇത് ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂപ്പിച്ച് വെച്ചേക്കുന്ന മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഈ മസാലയായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നമ്മളെ മീൻ ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. കിട്ടുന്ന മീനാണ്, അടിപൊളി മീനാണ് കേട്ടോ. കിട്ടില്ല കിട്ടില്ല ഐറ്റമാണ്. ഇങ്ങനെയുള്ള മീനൊന്നും ഇപ്പം അങ്ങനെ കിട്ടാറില്ല. നമുക്ക് അമ്മമ്മ ഫ്രഷ് മീനാണെങ്കിൽ തരവുകൾ കൊണ്ടുവന്ന് അത് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അത് ചട്ടിയിൽ വെച്ച അയലക്കറി. ഇച്ചിരി നേരം ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ പെട്ടെന്ന് അങ്ങ് തിളയ്ക്കും അല്ലേ, പെട്ടെന്ന് തിളയ്ക്കും. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുത്ത വിശേഷങ്ങൾ. ദാ കിടിലം അയലതായി ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ കപ്പ, നല്ല കിടിലം കപ്പയാണ്, നല്ല വയലക്കപ്പയാണ് കേട്ടോ. കപ്പ നല്ല കിടിലമാണ്. അപ്പോൾ ഇതിപ്പോൾ ദാ എല്ലാം വൃത്തിയാക്കുന്ന മുതലുള്ള വീഡിയോസ് കാണിച്ചു തരും. ഓക്കെ, എല്ലാം വൃത്തിയാക്കി സെറ്റ് ചെയ്ത് അടിപൊളി ഒരു കപ്പ വയ്ക്കുന്ന വീഡിയോ കാണിച്ചു തരും. അതുപോലെ മീനിൻ്റെ നമ്മൾ ഫുള്ള് കാണിച്ചിട്ടുണ്ട്. ഈ മീൻ വൃത്തിയാക്കിയതും അതൊക്കെ തന്നെ എന്താ പറയുക, മസാലകൾ അരിഞ്ഞതും ചൂടാക്കിയതും എല്ലാം കൃത്യമായിട്ട് എല്ലാം കാണിച്ചിട്ടുണ്ട്. നമ്മൾ ആ കഴിഞ്ഞ വീഡിയോസിലുണ്ട്. അപ്പോൾ അതുകൂടെ എല്ലാവരും ഒന്ന് കാണുക. നമ്മുടെ ചട്ടിയിൽ വെക്കുന്നവരുള്ള എല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചട്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തിളയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ചട്ടി അടച്ചു വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്കത് ഇതിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് വെക്കാൻ പോകുന്നത് കിടിലം കിടിലം അടിപൊളി ഒരു അയലക്കറിയാണ്. അയലക്കറിക്കൊപ്പം നല്ല കിട്ടില ഒരു കപ്പയും ഉണ്ട്, അടിപൊളി ഒരു കപ്പയും ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം, തിളച്ചോ നോക്കാം. ഇത് തിളച്ചോട്ടി കുറച്ചുകൂടെ നാവുണ്ടല്ലേ, ഇച്ചിരി കൂടെ നാവുണ്ട്. നമുക്കൊന്ന് നോക്കാം, നോക്കിയിട്ട് നമുക്ക് തുറക്കാം. ഓക്കെ, സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്കിനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് എന്താ പറയുക, ആ മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. കാണിച്ചു തരുന്നുണ്ട്. തീയൊക്കെ നല്ല ഫ്ലെയിമാണ്, പക്ഷെ നന്നായിട്ട് തിളച്ചിട്ടേ ഇടാവൂ. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. അതാണ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, നന്നായിട്ട് അത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തലയിട്ടിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ പീസ്. ഓക്കെ, നല്ല കെട്ടില കാര്യം തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ, കെട്ടില മണം വരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളത് എല്ലാ മീനും ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ആ മീനൊന്ന് ഉടഞ്ഞു പോവാത്ത രീതിയിലൊന്ന് ഇളക്കുക. ഓക്കെ ഗൈസ്, മീനൊന്ന് ഉടഞ്ഞു പോകരുത്. ഇനി നമുക്ക് അടുത്ത ചെയ്ത കപ്പയാണ്. കപ്പയുടെ പരിപാടി കാണിച്ചു തരാം, സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ പരിപാടി എ ടു ഇസഡ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ അടച്ചു വയ്ക്കാം. ഓക്കെ, ഇനി അടച്ചിട്ട് ഇനി പതിനഞ്ച് മിനിറ്റോളം നമുക്കിതാ ഇത് വേവമുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റിനകം തന്നെ നമുക്കത് ഇറക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കപ്പയാണ്. കിട്ടില്ല കപ്പ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഒരു കപ്പയുടെ പരിപാടിയാണ്. കപ്പ നമുക്കത് വൃത്തിയാക്കണം. അടിപൊളിയായിട്ട് നമുക്ക് കപ്പ സെറ്റ് ചെയ്യണം. നല്ല വയലിൽ പിടിച്ച നല്ല കിട്ടില്ല കിട്ടില്ല കപ്പയാണ് ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇത് നമുക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ കറി ഇനി ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അതിന് ശേഷമാണ് നമ്മളിത് ഇറക്കുന്നത്. ജസ്റ്റ് ഞാൻ കാണാത്ത ഫ്രണ്ട്സ് തുറന്ന് കാണിച്ചു തരാം. ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതോ അടുത്ത ഒരു പത്ത് മിനിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ തന്നെ വരും. Okay yes, bye.